നമ്മളെ തൊട്ടടുത്തുള്ള SREELANKA നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യത്ത് ഇപ്പോൾ ഒരു പുതിയ പ്രസിഡന്റ് അധികാരത്തിലേക്ക് വന്നേക്കാണ്. അദ്ദേഹത്തിൻ്റെ പേര് അനുര കുമാര ദിസനായകെ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത് AKD എന്ന് പറയുന്ന പേരിലാണ്. 55 വയസ്സുള്ള അദ്ദേഹം അധികാരത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ദേശാഭിമാനിയൊക്കെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. അവർ ഇന്നത്തെ ഫ്രണ്ട് പേജിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ലങ്ക ചുവപ്പ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി SREELANKAയിൽ അധികാരം പിടിക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ പാർട്ടി എന്ന് പറയുന്നത് ഒരു തീവ്ര സിംഹള വംശീയതയൊക്കെ പേറുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിലുള്ള അങ്ങനെ തന്നെയാണോ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ അധികാരത്തിലേക്ക് വന്നിരിക്കുന്നത് ഈ പറയുന്ന janathavimukthiperumana എന്ന് പറയുന്ന ഒരു പാർട്ടി ആണ് എങ്കിൽ പോലും, അതായത് അതിൻ്റെ പീപ്പിൾസ് ലിബറേഷൻ ഫ്രണ്ട് എന്നാണ് നമുക്കത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ വരും. അപ്പോൾ അത്തരത്തിലുള്ളൊരു പാർട്ടിയാണ് അധികാരത്തിലേക്ക് വന്നിരിക്കുന്നതെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അത് JJB എന്ന് പറയുന്ന ഒരു ഫ്രണ്ടാണ്. നമ്മുടെ ഇവിടെ ഇപ്പോൾ പണ്ട് UPA ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇന്ത്യ മുന്നണി, അതുപോലെ NDA മുന്നണി എന്നൊക്കെ പറയുന്ന പോലെ 27 പാർട്ടികളടങ്ങുന്ന ഒരു മുന്നണിയാണ് അവിടെ അധികാരത്തിലേക്ക് വേണ്ടി മത്സരിച്ചിരുന്നത്. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പേര് janathajanabalawageya എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ janathajanabalawageya എന്ന് പറയുന്ന ഒരു മുന്നണിയാണ്. അവർ 27 പാർട്ടികളുള്ള ഒരു മുന്നണിയാണ്. ഈ മുന്നണിക്ക് 2000-ൽ കിട്ടിയത് വെറും 3.8% വോട്ടാണ്. അതിന് മുൻപ് janathavimukthiperumana എന്ന് പറയുന്നൊരു പാർട്ടി 2018-ൽ മത്സരിച്ചപ്പോൾ അവിടെ കിട്ടിയിട്ടുള്ളത്, 2015-ൽ മത്സരിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളത് വെറും 4.8% വോട്ടാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം, janathavimukthiperumana എന്ന് പറയുന്ന പാർട്ടി അവിടെ ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ അവർക്ക് 2015-ൽ 4.8%-ഉം പിന്നീട് 2020-ലേക്ക് 27 പാർട്ടികളുടെ മുന്നണി, അതായത് JJB എന്ന് പറയുന്ന മുന്നണി മത്സരിച്ചപ്പോഴത്തേക്കും ഏതാണ്ട് 3.8% മാത്രമാണ് വോട്ട് കിട്ടിയത്. അത് ഒറ്റയടിക്ക് ഇപ്പോൾ അവർക്ക് കഴിഞ്ഞ തവണ 42.3% വോട്ടുകളാണ് ആദ്യ റൗണ്ടിൽ കിട്ടിയത്. പിന്നീട് രണ്ടാമത്തെ റൗണ്ടും കൂടി എണ്ണിയപ്പോഴാണ് ഏതാണ്ട് 50%-ലധികം വന്നാൽ മാത്രമേ അവിടെ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ കഴിയൂ. അങ്ങനെ രണ്ടാമത് വീണ്ടും വോട്ടെണ്ണിയപ്പോൾ, സെക്കൻഡ് റൗണ്ട് കൂടി വോട്ടെണ്ണിയപ്പോൾ അദ്ദേഹം വിജയിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് സജിത് പ്രേമദാസാണ്. അദ്ദേഹത്തിന് കിട്ടിയേക്കുന്നത് 32.89% വോട്ടാണ്. എന്ന് പറഞ്ഞാൽ ഈ രണ്ടാം സ്ഥാനാർത്ഥിയേക്കാൾ ഏതാണ്ട് 13 ലക്ഷം വോട്ടുകളുടെ കൂടുതലാണ് നമ്മുടെ ഈ പറയുന്ന AKD എന്ന് പറയുന്ന അനുര കുമാര ദിസനായകയ്ക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിലാണ് നമ്മുടെ CPM ഒക്കെ സന്തോഷിക്കുന്നത്. ഇതിൽ യഥാർത്ഥത്തിൽ CPM-നൊന്നും ഇതിൽ സന്തോഷിക്കാൻ ഒരു കാര്യവുമില്ല. ദേശാഭിമാനി ആളുകളെ മണ്ടന്മാരാക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ ആണെങ്കിൽ പാർട്ടിയിലെ ലോക്കൽ കമ്മിറ്റിയും ബ്രാഞ്ച് സെക്രട്ടറിമാരും അടക്കമുള്ള ആളുകൾ പോലും പത്രം വായിക്കുകയും നല്ല അറിവുള്ളവരുമൊക്കെ ആയിരുന്നതുകൊണ്ട് ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുമായിരുന്നു. പക്ഷേ ഇപ്പം അതിനകത്തുള്ളത് അടിമകളും അത്ര ഈ പറയുന്ന രാഷ്ട്രീയ ബോധമൊന്നുമില്ലാത്ത അന്ധമായി വിശ്വസിക്കുന്ന ആ നേതാക്കളെ വിശ്വസിക്കുന്ന ഏതാണ്ടൊരു പിണറായി ഫാൻസ് അസോസിയേഷനാണ്. മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയൊക്കെ ഫാൻസ് ക്ലബ്ബുകളുള്ള പോലെ ഏതാണ്ട് ഒരു ഫാൻസ് ക്ലബ്ബായി CPM അധപ്പതിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ പാവ ദേശാഭിമാനിക്കൊക്കെ ഇതുപോലെയുള്ള മറ്റേ വാക്കുകളൊക്കെ അച്ചടിക്കാൻ പറ്റുന്നത്. യഥാർത്ഥത്തിൽ ശ്രീലങ്കയിൽ 1935 അവിടെ ഏറ്റവും ആദ്യത്തെ ഒരു പാർട്ടി ഉണ്ടാകുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും ആദ്യത്തെ പാർട്ടിയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യത്തെ ഉണ്ടാവുന്നത് 1935. ലങ്ക സമ സമാജ പാർട്ടി എന്ന് പറയുന്ന LSSP എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ലങ്ക ഈക്വൽ സോഷ്യലിസ്റ്റ് പാർട്ടി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം, LSSP. ആ പാർട്ടിയാണ് 1935 ഉണ്ടാവുന്നത്. അത് കുറച്ചുകൂടി ഒരു റാഡിക്കലായ തീവ്ര സ്വഭാവമുള്ള ഒരു പാർട്ടിയായിരുന്നു അത്. പിന്നീട് അത് അതിൻ്റെ ഒരു 1943 എത്തുമ്പോൾ അത് രണ്ട് പാർട്ടികളായിട്ട് വിഭജിച്ചു. ഒന്ന് CPSL Moscow എന്ന് പറയുന്നൊരു പാർട്ടിയായിട്ടും പിന്നീട് രണ്ടാമത്തേത് SPSL Peking എന്ന് പറയുന്നൊരു പാർട്ടിയായിട്ടും മാറി. ഇത് വിഭജനത്തിൻ്റെ കാര്യമുണ്ടായത് ഒന്ന് സോഷ്യലിസത്തെയും സോവിയറ്റ് യൂണിയനെയും ഒക്കെ പിന്തുണയ്ക്കുകയും രണ്ടാമത്തേത് ചൈനയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നൊരു പാർട്ടിയാണ്. അപ്പം അങ്ങനെ പാർട്ടിയായിട്ട് വിഭജിച്ചു. പിന്നീട് ഏതാണ്ട് വർഷങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ ആ പാർട്ടികൾക്കൊന്നും വലിയ പ്രാധാന്യമില്ലാതായി. അതായത് സോഷ്യലിസ്റ്റ് ഐഡിയോളജികൾക്കോ ബാക്കിയുള്ള പാർട്ടികൾക്കോ യാതൊരുവിധ പ്രാധാന്യവുമില്ലാതായി. പിന്നീടാണ് ഈ janathavimukthiperumana എന്ന് പറയുന്ന JVP എന്ന് പറയുന്ന പാർട്ടി 1964 അവിടെ സ്ഥാപിക്കപ്പെടുന്നത്. ആ സ്ഥാപിക്കപ്പെടുമ്പോൾ ശരിക്കും അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഐഡിയോളജിയിൽ തന്നെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു പാർട്ടിയായിരുന്നു. ആ പാർട്ടി ആയതിനു ശേഷം അവർ ഏതാണ്ട് 1971 പിന്നീട് 87, 89 തന്നെ ചില ഒരു നമ്മുടെ ഇവിടുത്തെ ഒരു നക്സൽ വിഭാഗങ്ങളൊക്കെ നടത്തുന്ന പോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ നോക്കുകയും പിന്നീട് അതിന് ശേഷം അവരുടെ പാർട്ടിയുടെ ഭരണഘടന തന്നെ പൊളിച്ചെഴുതിക്കൊണ്ട് അവർ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിൽ നിന്നൊക്കെ വലിയ തോതിൽ മാറുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും നമുക്ക് അവർ ഈ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ അവർ ഏതാണ്ട് ഈ പറയുന്ന പ്രൈവറ്റായിട്ടുള്ള, അതായത് വ്യക്തിപരമായിട്ടുള്ള സ്വത്തുക്കളെല്ലാം ഇല്ലാതാക്കണമെന്ന് പറയുന്ന ചില നിലപാടുകളൊക്കെ ഇപ്പോഴും അവർ പിന്തുടരുന്നുണ്ട്. പക്ഷെ അവർ ഏറ്റവും കൂടുതൽ പിന്തുടരുന്നത് ഒരു സിംഹള തീവ്ര വംശീയ നിലപാടുകളാണ് പിന്തുടരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമ്മുടെ ഇവിടുത്തെ ഒരു റൈറ്റ് വിങ് പാർട്ടികളോടൊക്കെ വേണമെങ്കിൽ ചേർത്ത് വെക്കാവുന്ന ഒരു പാർട്ടിയാണ്. പക്ഷെ അവരുടെ ഒരു ഇക്കണോമിക് ഐഡിയോളജികളിലൊക്കെ ചില സോഷ്യലിസ്റ്റ് ഐഡിയോളജികൾ ഇപ്പോഴും ഉണ്ട് എന്ന് ചുരുക്കം. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന AKD എന്ന് പറയുന്ന നേതാവിനെ ഇപ്പോൾ ഭരണത്തിലെത്താൻ സഹായിച്ചിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, 2015-ൽ അവർ മത്സരിക്കുമ്പോൾ അവർക്ക് വെറും 4.8% വോട്ടാണ് SREELANKAയിൽ കിട്ടിയതെങ്കിൽ പിന്നീട് അവരുടെ ഒരു 27 ഗ്രൂപ്പ് പാർട്ടികളുള്ള ഒരു വലിയ മുന്നണിയായി JJB ആയി അവർ മത്സരിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നത് വെറും 3.8% വോട്ടാണ്. പക്ഷേ ഇതിനെല്ലാത്തിനും ശേഷം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, 2022-ലേക്ക് വരുമ്പോൾ അവിടെ രാജപയ ഗോട്ടപക്സയുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഗോട്ടബയ ഫാമിലിയൊക്കെ തന്നെ വലിയ കൊള്ള നടത്തുകയും വലിയ അഴിമതി നടത്തുകയും ഒക്കെ ചെയ്തപ്പോൾ അവിടെയുള്ള ജനങ്ങളുടെ ജീവിതം അങ്ങേയറ്റം ദുസ്സഹമായിക്കൊണ്ടിരുന്നപ്പോൾ അതിനെതിരെ പ്രക്ഷോഭം നടത്താൻ ഏറ്റവും മുൻപന്തിയിൽ നിന്നത് ഈ പറയുന്ന janathajanabalawageya എന്ന് പറയുന്ന മുന്നണിയാണ്. ആ മുന്നണിയുടെ നേതാവായിരുന്നു ഈ പറയുന്ന JVPയും JVPയുടെ നേതാവായിരുന്നു നേരത്തെ പറഞ്ഞ AKD എന്ന് പറഞ്ഞ ഇപ്പോൾ അവിടുത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആൾ. അപ്പോൾ ആ പ്രതിഷേധത്തിന് വലിയ തോതിൽ ഇദ്ദേഹം തയ്യാറാവുകയും നിരന്തരമായ പ്രക്ഷോഭങ്ങൾക്ക് തയ്യാറാവുകയും ചെയ്തുകൊണ്ട് ജനങ്ങൾ ഇദ്ദേഹത്തിൻ്റെ പുറകിൽ അണിനിരക്കുകയും ചില ഇക്കണോമിക്കലി, അതായത് സാമ്പത്തികപരമായി ചില സോഷ്യലിസ്റ്റ് ഐഡിയോളജികളൊക്കെ തന്നെ അദ്ദേഹം മുന്നോട്ട് വെക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ഒരു വർക്കിംഗ് ക്ലാസ്, ഒരു സാധാരണ തൊഴിലാളികൾ, അവരുടെ പ്രശ്നങ്ങളെയൊക്കെ അഡ്രസ്സ് ചെയ്യുകയും ആ പ്രശ്നങ്ങളുടെ പുറത്ത് നിലപാടുകൾ എടുക്കുകയും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് ഗവൺമെൻറ്റുകളോടൊക്കെ ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ടാണ് വലിയ പ്രക്ഷോഭം നടത്തിയത്. ആ പ്രക്ഷോഭം നടത്തിയതിൻ്റെ രംഗമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. കാരണം കൊട്ടാരത്തിൽ നിന്ന് ഈ ഗോട്ടബയ ഫാമിലിയൊക്കെ തന്നെ ഓടിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഹമ്പൻതോട്ടയടക്കം നിരവധി പോർട്ടുകളും അതുപോലെ തന്നെ വിമാനത്താവളങ്ങളും അടക്കം പണിതയിലൊക്കെ തന്നെ അതീവ കൊള്ളയാണ് ഇവർ നടത്തിയത്. ഇതൊക്കെ തന്നെ ചൈനയുടെ കയ്യിൽ നിന്ന് ഫണ്ട് മേടിച്ചിട്ടാണ് പണിതത്. ആ ഫണ്ട് മേടിച്ച് പണിതൊക്കെ തന്നെ ഒരു പ്രവർത്തനവുമില്ലാതെ കിടക്കുമ്പോൾ അതിൽ നിന്നെല്ലാം കൊള്ളയടിച്ച് കോടിക്കണക്കിന് രൂപ വിദേശങ്ങളിൽ പാർക്ക് ചെയ്യുകയാണ് ഈ പറയുന്ന ഗോത്തബയൊക്കെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയുള്ള വലിയ ജനരോഷത്തെ മുതലെടുക്കാൻ ഇവർ കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ 42.3% വോട്ടിലേക്ക്, അല്ലെങ്കിൽ അത്രയും പെർസെൻറ്റേജ് വോട്ടിലേക്ക് ആദ്യത്തെ റൗണ്ടിൽ തന്നെ നമ്മുടെ ഈ പറയുന്ന ദിസനായകയ്ക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ അവിടെ ഇന്ത്യക്കൊരു വലിയ പ്രശ്നം കൂടിയുണ്ട്. ആ ഇന്ത്യക്കുള്ള പ്രശ്നമെന്ന് പറയുന്നത് അവിടെ സിംഹള സ്പീക്കിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ സിംഹള ഭാഷ സംസാരിക്കുന്നവർ ഏതാണ്ട് 74.9 75% എന്ന് നമുക്ക് പറയാം. അതിൽ തന്നെ നിങ്ങൾ അറിയേണ്ടത് ബുദ്ധിസ്റ്റായിട്ടുള്ള ആളുകളാണ് 70% ആളുകളുള്ളത്. ഹിന്ദുയിസം എന്ന് പറയുന്നത്, ഹിന്ദുക്കൾ എന്ന് പറയുന്നത് അവിടെ 12.6% ആണ്. ഇസ്ലാം 9.7%. ക്രിസ്ത്യാനിറ്റി 7.4%. ഈ ഹിന്ദുക്കളിൽ മഹാഭൂരിപക്ഷം പേരും ഏതാണ്ട് ഈ പറയുന്ന തമിഴ് ഭാഷ സംസാരിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ തമിഴ് ഭാഷ സംസാരിക്കുന്ന ആളുകൾ ഉള്ള തമിഴ് ഭാഷയും സിംഹള ഭാഷയും തമ്മിലുള്ള ഒരു വംശീയമായിട്ടുള്ള സംസാരിക്കുന്ന ആളുകൾ തമ്മിലുള്ള ഒരു വംശീയമായിട്ടുള്ള ചേരിതിരിവാണ് അവിടെ വർഷങ്ങളായി നിലവിലുള്ളത് എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് അതിൽ നിന്ന് LTT എന്ന് പറയുന്നൊരു പ്രസ്ഥാനവും അതുപോലെ തന്നെ പ്രഭാകരൻ എന്ന് പറയുന്ന ഒരു നേതാവുമൊക്കെ ഉയർത്തെഴുന്നേൽക്കുകയും അവിടെ ഇന്ത്യയുടെ സമാധാന സേന പോകേണ്ടി വരികയും പിന്നീട് നമുക്കറിയാം അതിൻ്റെ ഭാഗമായി രാജീവ് ഗാന്ധി കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തതൊക്കെ തന്നെ നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ള വലിയ തോതിലുള്ള വംശീയമായിട്ടുള്ള ഒരു വിഭാഗീയത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ പറയുന്ന ഏതാണ്ട് 2 കോടിയിലധികം വരുന്ന ജനസംഖ്യയുള്ള SREELANKAയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 2.3 എന്ന് പറയുന്ന 2 കോടി 30 ലക്ഷത്തോളം വരുന്ന ജനസംഖ്യയുള്ള അവിടെ 16,60,000-ത്തോളം വരുന്ന ആളുകൾ ഒരു തമിഴ് സംസാരിക്കുന്ന ആളുകൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇനി ഈ പറയുന്ന ആളുകൾ, അതായത് ഈ പറയുന്ന ഇവർ പറയുന്ന AKD എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് അധികാരത്തിലേക്ക് എത്തുമ്പോൾ രണ്ട് പ്രശ്നങ്ങൾ നമുക്കുണ്ട്. ഒന്ന്, ഈ തമിഴ് ആളുകളോടുള്ള സമീപനം എന്തായിരിക്കും എന്നുള്ളത് നമ്മളെ കൂടി ബാധിക്കുന്നൊരു കാര്യമാണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ പറയുന്ന പാർട്ടി, അതായത് JVP janathavimukthiperumana എന്ന് പറയുന്ന പാർട്ടിയും അവരുടെ 27 പാർട്ടികളിലുമൊക്കെ തന്നെ പല പാർട്ടികളും തന്നെ ഒരു ചില കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജികളൊക്കെ ഉള്ളവരാണ് എന്ന് മാത്രമല്ല, അതിൽ പെടുന്ന പല പാർട്ടികളും ഈ JVPയും തന്നെ പ്രമുഖമായും അവർ ചൈനയോട് ഒരു ആഭിമുഖ്യമുള്ളവരാണ്. ഇതുകൊണ്ട് ഇന്ത്യക്കിത് വലിയൊരു പ്രശ്നം കൂടിയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് കാര്യങ്ങളിലും ഞാൻ നിങ്ങളോട് വിശദീകരിച്ച് കഴിഞ്ഞു എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പെട്ടെന്നൊരു ഉയർച്ച ഉണ്ടായിട്ടുള്ളത്. ആ ഉയർച്ച ഉണ്ടായിട്ടുള്ളത് നമുക്ക് അമേരിക്കയിൽ ബറാക്ക് ഹുസൈൻ ഒബാമ അധികാരത്തിലേക്ക് എത്തിയത് എങ്ങനെയെന്ന് നമുക്കറിയാം. കാരണം അത്ര വലിയ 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 തോതിലുള്ള ജനങ്ങൾ ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുകയും റിസഷൻ ഉണ്ടാവുകയൊക്കെ ചെയ്തപ്പോഴാണ് കറുത്തതോ വെളുത്തതോ എന്ന് നോക്കാതെ തന്നെ ഒരു നേതാവിൽ അവർ അഭയം പ്രാപിച്ചത്. അങ്ങനെയാണ് ബറാക്ക് ഹുസൈൻ ഒബാമ അവിടെ അധികാരത്തിലെത്തിയത്. അല്ലെങ്കിൽ ഒരു വെള്ളക്കാരനെ അല്ലാതെ അവിടെ അധികാരത്തിലേക്ക് എത്തിക്കാനൊരു സാധ്യതയില്ല. ഏതാണ്ട് ഇതേപോലെ തന്നെ ഒരു സിറ്റുവേഷനിലാണ്, അത്രയൊന്നുമില്ലെങ്കിൽ പോലും ബ്രിട്ടനിൽ നമ്മുടെ ഇന്ത്യൻ വംശജനായിട്ടുള്ള ഋഷി സുനക് അവിടെ അധികാരത്തിലെത്തുന്നത്. ഏതാണ്ട് ഈ SREELANKAയിൽ നടന്നിട്ടുള്ള കൊട്ടാരം കയ്യേറിയ പോലെയുള്ള ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മുടെ ബംഗ്ലാദേശിലും നമ്മൾ കണ്ടിട്ടുള്ളത്. അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള അത് അപ്പോൾ പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് അഭയം പ്രാപിച്ചെത്തിയതിന് ശേഷം ആ കൊട്ടാരവും കയ്യേറുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് കണ്ടു. യഥാർത്ഥത്തിൽ ഇപ്പം ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ മ്യാൻമർ ആണെങ്കിലും അതുപോലെ തന്നെ ബംഗ്ലാദേശ് ആണെങ്കിലും പാകിസ്ഥാൻ ആണെങ്കിലും SREELANKAയാണെങ്കിലും ഒക്കെ തന്നെ അവിടെ അധികാരമാറ്റം ഉണ്ടായതും പുതിയ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അധികാരത്തിൽ വന്നതും ഇന്ത്യക്ക് കൂടി ഒരു വെല്ലുവിളിയായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ JVP എന്ന് പറയുന്ന ഒരു പാർട്ടി യഥാർത്ഥത്തിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ എന്ന് ചോദിച്ചാൽ അവരുടെ സോഷ്യലിസ്റ്റ് ഐഡിയോളജികളിൽ ചില ലെഫ്റ്റായിട്ടുള്ള ചില നിലപാടുകളുണ്ട് എന്നുള്ളത് ഒഴിച്ചു വെച്ചാൽ യഥാർത്ഥത്തിൽ അവർ ഒരു സിംഹള വംശീയതയെ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു റൈറ്റ് വിങ് പൊളിറ്റിക്സിലെ പല പാർട്ടികളോടുമാണ് അവരെ നമുക്ക് ഉപമിക്കാൻ കഴിയുന്നത് എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. പക്ഷെ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ ദേശാഭിമാനിയും അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളുമൊക്കെ ഇതുപോലെയുള്ള പല പരിപാടികളൊക്കെ എഴുതിവിടും. കാരണം അവർക്ക് അവരുടെ അണികളിലുള്ള വിവരക്കേടിൽ നല്ല വിശ്വാസമാണ്.